ഇതാണ് മക്കള് റംബുട്ടാൻ. പേര് കേട്ടാൽ ഒരു വിജൃംഭിച്ച സാധനമാണെങ്കിലും ആള് മഹാപാവാണ്. ഈ ഒരു മുതലുകൊണ്ട് നല്ല കിണ്ണം കാച്ചിയ സാധനം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. Not the point. ഇപ്പോൾ റംബുട്ടാന്റെ സീസൺ ആയതുകൊണ്ട് I mean ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സ് കടയിൽ ചെന്ന് കഴിഞ്ഞാലും സാധനം വാങ്ങാൻ കിട്ടും. ഏതായാലും കുറച്ച് റംബുട്ടാൻ എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് കഴുകന്നെ. കഴുകൽ നിർബന്ധം ഉണ്ടായിച്ചാൽ നിർബന്ധം ഉണ്ടായിരുന്നാ നിർബന്ധം ഇല്ലായിരുന്നു. പിന്നെ നിപ്പൊക്കെ അല്ലേ, വെറുതെ റിസ്ക് എടുക്കണ്ട. വേറൊരു പാത്രത്തിൽ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ലാസ്റ്റ് ആയിട്ട് കുറച്ച് വിനാഗിർ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അറഞ്ചം പുറഞ്ച് മിക്സ് ആക്കി തൊലി കളഞ്ഞ് സെറ്റാക്കിയ നമ്മുടെ റംബുട്ടാൻ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ ഒരു സാധനം കിട്ടിയാണ്ടില്ല എന്റെ മോനെ, മ്യാരകം. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ പരിപാടിയാണ്. ഒരു മസ്റ്റ് മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് കഴിച്ചു നോക്കി. സാധനം ഒരു രക്ഷയില്ല, കിടുക്കാച്ചി കിർമാണി ജിഞ്ചിന്നകടെ ഐറ്റം. ഈ ഒരു സാധനത്തിന് ഓവറായിട്ട് മുളക് പൊടി ഇടരുത്, ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ. അതിന്റെ ലെവൽക്ക് തന്നെ പഞ്ചസാര ഇടണം, എന്നാലേ അങ്ങോട്ട് ബാലൻസ് ആയിട്ട് മാറും. എന്റെ മോനെ സംഭവം ഒരു രക്ഷയില്ല. ജിൽ ജിൽ ജിഗ. റംബുട്ടാനൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടാക്കി നോക്കി ആരെ പോളി കിണ്ണം കാച്ചായി. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.